യാദവകുലം തീക്കനലുപോലെ അകത്തുനിന്ന് തന്നെ കത്തിച്ചാമ്പലാകും. ഈ വാക്കുകൾ ശപിച്ചത് ആരായിരുന്നു? ഇതിന് കാരണമായത് എന്ത്? ദ്വാരക നഗരത്തിന്റെ അവസാന നിമിഷങ്ങൾ എങ്ങനെയായിരുന്നു? ശ്രീകൃഷ്ണൻ ദൈവത്തിനും മനുഷ്യനും ഇടയിൽ പാലമായിരുന്ന മഹാപുരുഷൻ. പക്ഷേ ദൈവത്തിനും ശാപം കിട്ടുമോ? മഹാഭാരത യുദ്ധത്തിനു ശേഷം കൗരവരുടെ പൂർണ്ണനാശം കണ്ട ഗന്ധാരി ശ്രീകൃഷ്ണനെ നോക്കി ശപിച്ചു, നിന്റെ യാദവകുലം അകത്തുനിന്ന് തന്നെ തകർന്നു പോകട്ടെ. അവളുടെ വാക്കുകൾ ഒരു ശപഥം ആയിരുന്നു. കാലം കടന്നു. യാദവർ അഹങ്കാരികൾ ആയി. ദുർവാസമുനിയെയും മൈത്രേയമുനിയെയും അവഹേളിച്ചു. അവർ പിന്നീട് യാദവകുലം നശിക്കുമെന്ന് ശപിച്ചു. ഒടുവിൽ വിശപ്പിച്ച ആനകളെപ്പോലെ യാദവർ തമ്മിൽ അടിപിടിയിലായി. ഒരു വലിയ യുദ്ധം. പരസ്പരം കൊന്നൊടുക്കി. സമുദ്രതീരത്ത് യാദവന്മാർ മുഴുവൻ ചോരയിൽ കുളിച്ചു. കൃഷ്ണന്റെ കണ്ണുകൾ സന്താപം നിറഞ്ഞു. അദ്ദേഹം ബലരാമനെ നോക്കി. ബലരാമൻ ക്ഷീണിച്ചുപോയി. തപസ്സിലിരുന്ന് ജീവനെ ഒഴിഞ്ഞു. കൃഷ്ണൻ തനിച്ചായി. അദ്ദേഹം വനത്തേക്ക് നടന്നു. അവിടെ അവസാനിക്കാനൊരുങ്ങി. അത് സമയത്താണ് ഒരു വാനപ്രസ്ഥൻ അകലെ നിന്ന് അമ്പെറിയുന്നു. അവൻ ജരൻ. പക്ഷേ ആ അമ്പ് കൃഷ്ണന്റെ പാദത്തിൽ തറച്ചു. കൃഷ്ണൻ ചിരിച്ചു. അദ്ദേഹം കണ്ണുകൾ അടച്ചു. അദ്ദേഹം ഭൂമിയെ വിടുന്നു. കൃഷ്ണൻ ഇല്ലാതായപ്പോൾ സമുദ്രം കത്തിയുണർന്നു. ഒരു മഹാപ്രളയം. ദ്വാരക മുഴുവനായി മുങ്ങിപ്പോകുന്നു. സുവർണ ഗോപുരങ്ങൾ നഷ്ടമാവുന്നു. രാജമന്ദിരങ്ങൾ കടലിൽ അപ്രത്യക്ഷമാവുന്നു. ദ്വാരക ഭൂമിയിൽ നിന്ന് തന്നെ ഇല്ലാതായി. വിഷ്ണുവിന്റെ മായ അവസാനിച്ചു. kaliyuga ആരംഭിച്ചു. ശ്രീകൃഷ്ണൻ ഭൂമിയിൽ ഇല്ലാതായപ്പോൾ ദ്വാരകയും ഇല്ലാതായി.